റിലീസിനു മുൻപേ റെക്കോർഡുകൾ സൃഷ്ടിച്ച മോഹൻലാൽ ചിത്രം എമ്പുരാനിൽ മോഹൻലാൽ പ്രതിഫലം വാങ്ങാതെയാണ് അഭിനയിച്ചതെന്ന് സംവിധായകൻ pritviraj sukumaran പറഞ്ഞു. ചിത്രത്തിനു വേണ്ടി ചെലവിടേണ്ടി വന്നേക്കാവുന്ന ബഡ്ജറ്റ് എത്രയെന്ന് എനിക്ക് നിശ്ചയമുണ്ടായിരുന്നു. അതിനാൽ ഓരോ രൂപയും ചിത്രത്തിന്റെ നിർമ്മാണത്തിലേക്ക് തന്നെ നിക്ഷേപിക്കാൻ ഞാൻ ശ്രദ്ധിച്ചിരുന്നതിനാലാണ് നായകനായ മോഹൻലാൽ പ്രതിഫലം വാങ്ങാതെയിരുന്നതെന്ന് അഭിമുഖത്തിൽ പൃഥ്വിരാജ് പറഞ്ഞു. 100 കോടി രൂപ മുതൽമുടക്കിൽ നിർമ്മിച്ച് അതിൽ 80 കോടിയും നായകന് പ്രതിഫലം നൽകി ബാക്കിയുള്ള 20 കോടി നിർമ്മാണം നടത്തിയൊരു ചിത്രമേയല്ല എമ്പുരാൻ. മോഹൻലാൽ സർ ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങിയില്ലെന്നു മാത്രമല്ല, ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്ന വിദേശീയരടക്കം അഭിനേതാക്കളെല്ലാം ഞങ്ങൾ ഈ ചിത്രത്തിലൂടെ ചെയ്യാൻ ശ്രമിക്കുന്നതെന്തെന്നു മനസ്സിലാക്കി സഹകരിക്കുകയായിരുന്നെന്നും pritviraj sukumaran പറഞ്ഞു. താൻ മാത്രമല്ല, ചിത്രം സംവിധാനം ചെയ്യുകയും അഭിനയിക്കുകയും ചെയ്ത പൃഥ്വിരാജ് ഇതുവരെയും പ്രതിഫലം പറ്റിയിട്ടില്ലെന്നും മോഹൻലാലും കൂട്ടിച്ചേർത്തു. ചിത്രത്തിനു വേണ്ടി ചെലവഴിച്ച രൂപയെല്ലാം പ്രേക്ഷകർക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. ചില ചിത്രങ്ങൾക്ക് പലപ്പോഴും ആ മൂല്യം പലപ്പോഴും സ്ക്രീനിൽ കൊണ്ടുവരാൻ കഴിയാറില്ല. അവിടെയാണ് എമ്പുരാൻ വ്യത്യസ്തമാവുന്നതെന്ന് മോഹൻലാൽ പറഞ്ഞു. ചിത്രത്തിന്റെ ബഡ്ജറ്റ് 140 കോടിയാണെന്ന് ആന്റണി പെരുമ്പാവൂർ തന്നോട് പറഞ്ഞുവെന്ന് നിർമ്മാതാവ് സുരേഷ് കുമാർ വെളിപ്പെടുത്തിയത് അടുത്തിടെ വിവാദമായിരുന്നു. ചിത്രത്തിന്റെ നിർമ്മാണച്ചെലവ് എത്രയെന്ന് ഞങ്ങൾ ആരോടും പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ ചിത്രം കണ്ടുകഴിഞ്ഞിട്ട് ബഡ്ജറ്റ് ഇത്രയാണ് എന്ന് നിങ്ങൾ എങ്ങനെ ഊഹിച്ചാലും അതിലെല്ലാം കുറഞ്ഞ ബഡ്ജറ്റായിരിക്കും എമ്പുരാൻ എന്ന് ഞാൻ ഉറപ്പു തരുന്നു. അതുകൊണ്ട് നിങ്ങൾ എന്തു മനസ്സിൽ വിചാരിക്കുന്നു അതാണ് ചിത്രത്തിന്റെ ബഡ്ജറ്റെന്ന് പൃഥ്വിരാജ് കൂട്ടിച്ചേർത്തു.